പാലാ മുണ്ടുപാലം സെന്റ് തോമസ് കുരിശുപള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി പതിനേഴ് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് ളാലം പഴയ പള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ തിരുനാളിന് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ച് ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിക്കും.
പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ളാലം പഴയപള്ളിയുടെ മുഖ്യ കുരിശുപള്ളിയായ മുണ്ടുപാലം സെന്റ് തോമസ് കുരിശുപള്ളിയിൽ ചരിത്രപ്രസിദ്ധമായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ജനുവരി പതിനേഴ് വെള്ളിയാഴ്ച മുതൽ ഇരുപത്തിയാറ് ഞായറാഴ്ച വരെ നടക്കും. കേരളത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണമാണ് തിരുനാളിന്റെ ഭാഗമായി രണ്ട് ദിവസങ്ങളിലായി നടക്കുക. ഇരുപത് കിലോമീറ്റർ ദൂരമാണ് പ്രദക്ഷിണത്തിന്റെ ദൈർഘ്യം. പതിനേഴ് വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് ളാലം പഴയപള്ളി വികാരി റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ തിരുനാളിന് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ച് ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിക്കും. തുടർന്ന് എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണിക്ക് ആഘോഷമായ വിശുദ്ധ കുർബാനയും സന്ദേശവും നൊവേനയും നടക്കും. ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻ അവതരിപ്പിക്കുന്ന ഗാനമേളയുണ്ടാവും. ഇരുപത്തിയഞ്ചാം തീയതി വൈകുന്നേരം മൂന്ന് മുപ്പതിന് ളാലം പഴയ പള്ളിയിൽ വാദ്യമേളങ്ങൾ നടക്കും. തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാനയും സന്ദേശവും നടക്കും. ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം ളാലം പഴയ പള്ളിയിൽ നിന്നും ആരംഭിച്ച് Saint Mary's Convent, market junction, Adat, Kondattukadavu, Mundupalam junction, Theruvukunnu, Nellithanam, Karur Mundupalam link road എന്നീ പന്തലുകളിലെ ലതീഞ്ഞുകൾക്ക് ശേഷം ന്യൂ ഫാം റോഡിലൂടെ മുണ്ടുപാലം കുരിശുപള്ളിയിൽ സമാപിക്കും. പ്രധാന തിരുനാൾ ദിനമായ ഇരുപത്തിയാറിന് രാവിലെ ആറ് മുപ്പതിനും പത്ത് മുപ്പതിനും ആഘോഷമായ വിശുദ്ധ കുർബാനയും ലതീഞ്ഞും നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കാർഷിക വിഭവങ്ങളുടെ ലേലം നടക്കും. വൈകുന്നേരം നാല് മുപ്പതിന് പള്ളിയിലെ വാദ്യമേളങ്ങൾക്ക് ശേഷം രണ്ടാമത്തെ ദിവസത്തെ തിരുനാൾ പ്രദക്ഷിണം ആരംഭിക്കും. കുരിശുപള്ളിയിൽ നിന്നും ആരംഭിച്ച് Good Shepherd, Boys Town, Karunalayam junction, Alphonsa Nagar, Kokkappally, Poothakuzhi, Davis Nagar എന്നീ സ്ഥലങ്ങളിലെ പന്തലുകളിലെ ലതീഞ്ഞുകൾക്ക് ശേഷം കുരിശുപള്ളിയിൽ സമാപിക്കുന്നു. അതിനുശേഷം സമാപന ആശീർവാദവും നടക്കും. വിവിധ ദിവസങ്ങളിലെ തിരുക്കർമ്മങ്ങൾക്ക് വികാരി റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ, pastoral assistant reverend father Joseph Alencheril, assistant വികാരിമാരായ father Scaria Menamparambil, reverend father Antony Nangaparambil എന്നിവർ നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ ഫാദർ ജോസഫ് തടത്തിൽ, ഫാദർ ജോസഫ് ആലഞ്ചേരിൽ, കൺവീനർമാരായ ലിജോ ആനിത്തോട്ടം, ജോസുകുട്ടി പൂവേലിൽ, ഷൈജി പാവന, തോംസൺ കണ്ണംകുളം എന്നിവർ പങ്കെടുത്തു.
പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ലാളം പഴയ പള്ളിയുടെ കുരിശുപള്ളിയായ സെൻറ് തോമസ് മുണ്ടുപാലം പള്ളിയിൽ നൂറ്റാണ്ടുകളായി ആഘോഷിക്കപ്പെടുന്ന വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ഈ വർഷവും ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെ തീയതികളിൽ ആഘോഷിക്കപ്പെടുകയാണ്. വാസ്തവത്തിൽ ഈ തിരുനാൾ ആ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥരായ എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള ഒരാഘോഷമാണ്. ഏറ്റവും ദൈർഘ്യമേറിയ രണ്ട് പ്രദക്ഷിണങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ തിരുനാൾ ആഘോഷം.
ജനുവരി മാസം പതിനേഴാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് കൊടിയേറ്റ്, തുടർന്ന് ആഘോഷമായ കുർബാന, ലതീഞ്ഞ്, നൊവേന, സന്ദേശം എന്നിവയുണ്ട്. വെള്ളിയാഴ്ച മുതൽ പിറ്റേ വെള്ളിയാഴ്ച വരെ എല്ലാ ദിവസവും വൈകിട്ട്.
I four U news, Pala.